ചലച്ചിത്ര നടിക്ക് നേരെ നടന്ന അക്രമത്തിൽ ഞെട്ടിയിരിക്കുകയാണ് കേരള ജനത. സെലിബ്രിറ്റികൾക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ സാധാരണക്കാരുടെ ഗതി എന്താകുമെന്നാണ് പലരുടെയും ആശങ്ക. വിഷയത്തിൽ സിനിമാ പ്രവർത്തകരെല്ലാം ഒത്തുചേർന്ന് നടിക്കൊപ്പമുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇതെല്ലാം വെറും പ്രഹസനം മാത്രമാണെന്നാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. നടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിന് പിന്നിൽ മലയാളത്തിലെ പ്രമുഖ നടനാണത്രേ. വിഷയം പീഡന ശ്രമമല്ല എന്നും റിയൽ എസ്റ്റേറ്റ് തർക്കമാണെന്നുമൊക്കെയാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നടിയുമായുള്ള റിയൽ എസ്റ്റേറ്റ് തർക്കവും സാമ്പത്തിക വിഷയങ്ങളും അവസാനിക്കാതെ വന്നപ്പോൾ കൊടും ക്രിമിനലായ പൾസർ സുനിയുടെ നേതൃത്വത്തിലുള്ള കൊട്ടേഷൻ സംഘത്തെ വാടകയ്ക്കെടുത്തത് മലയാളത്തിലെ പ്രമുഖ നടനാണത്രേ. നടിയെ വിരട്ടി ഭീഷണിപ്പെടുത്തി തർക്കങ്ങൾ അവസാനിപ്പിക്കാനായിരുന്നു കൊട്ടേഷൻ. പൾസർ സുനിയും സംഘവും ചെയ്തതും അതുതന്നെയാണ്. എന്നാൽ നടിയുടെ കേസും മൊഴിയുമാണ് എല്ലാം തകിടം മറിയാൻ കാരണം. തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം, പണം ആവശ്യപ്പെടൽ എന്നീ ഭീകരമായ കുറ്റകൃത്യങ്ങൾ വന്നതോടെ നടൻ ഉദ്ദേശിച്ചതെല്ലാം കീഴ്മേൽ മറിഞ്ഞു. സിനിമാ മേഖലയിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്ന കൊടും ക്രിമിനലാണ് പൾസർ സുനി. പത്തു വർഷം മുൻപ് ഇയാൾ മറ്റൊരു പ്രമുഖ നടിയെ സമാനമായ രീതിയിൽ ഉപദ്രവിച്ചിരുന്നു. നടിയെ ബലമായി വാഹനത്തിൽ കയറ്റി നഗ്നചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തുകയായിരുന്നു ആ സംഭവം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.